L D F Valappad panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ചന്തപ്പടിയിൽ നടന്ന കൺവെൻഷൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി ജോൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആ മൂന്ന് വെടിയുണ്ടകൾ അസ്ഥി മാത്രമായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ മാറത്ത് തുളച്ചു കയറി. ആ വെടിയുണ്ടകളേറ്റ് തളർന്നു വീഴുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ സ്വരമുയർന്നു. ആ സ്വരം ഇങ്ങനെയായിരുന്നു: ഹേ റാം, രാമാ എന്ന് വിലപിച്ചുകൊണ്ടാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അന്ത്യശ്വാസം വലിക്കുന്നത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി തന്റെ ജീവിതത്തിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സായിപ്പിന്റെ ഭാഷയിൽ I am a Hindu, firstly, secondly and finally I am a Hindu. സ്വയം ഹിന്ദുവാണ് എന്ന് മറച്ചു വെക്കാത്ത വിധത്തിൽ ആവർത്തിച്ച് പ്രഖ്യാപിച്ച ആ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ ആണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം നടത്തിയ അതിനിഷ്ഠൂരമായ ഗൂഢാലോചനയുടെ ഫലമായി ആർ എസ് എസുകാരൻ വെടിവെച്ച് വീഴ്ത്തുന്നത്.
C P I M area committee അംഗം വി ആർ ബാബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ committee assistant secretary advocate T R Ramesh Kumar, C P I M area secretary M A Haris Babu, C P I M ജില്ലാ കമ്മിറ്റി അംഗം A S Dinakaran, N C P നേതാവ് U K Gopalan, K R Sita, Valappad ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, T S Madhu, K K Jinendra Babu, E K Thomas master, P A Ramadas, P S Shajith, A G Subhash, V C Kishore, Rajan Pattat എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി വി സി കിഷോറിനെയും കൺവീനറായി ടി എസ് മധുസൂദനൻ, ട്രഷററായി രാജൻ പട്ടാട്ടിനെയും തെരഞ്ഞെടുത്തു.